ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ഞാൻ ദാ ഇവന് ശ്രീകൃഷ്ണനാക്കാൻ പോവേണ്. എങ്ങനെ ആവുമെന്ന് അറിഞ്ഞുകൂടാ. കാര്യം മുടിയൊക്കെ വെട്ടി ഫ്രീക്കനായിട്ട് നിൽക്കണോണ്ട് ശ്രീകൃഷ്ണനാവോ ഫ്രീക്കൻ കൃഷ്ണനാവോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, ആയി പറ. ആ കഴിച്ചാന്ന്. ആ. ആദ്യം നമ്മൾ അവനെ ഒരിടത്ത് അടക്കി കിടത്തണം. അത് കഴിഞ്ഞിട്ട് ഈ തലമുടി ഒന്ന് കെട്ടി കൊടുക്കണം. സ്റ്റാൻഡൊന്നുമില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ എന്താ ഇത് ദോശമാവ് വെച്ച് പൊട്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റേ മൈപ്പീലില്ലാത്തതുകൊണ്ട് ബട്ടർഫ്ലൈ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ ലാസ്റ്റ് മുടി താണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് ബട്ടർഫ്ലൈയും വെച്ച് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് ഇതാണ് ലാസ്റ്റ് ലുക്ക്. ഈ ലാസ്റ്റ് ലുക്കിൽ പിന്നെ അവന് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളും ആയതുകൊണ്ട് പിന്നെ എല്ലാം വലിച്ചൂരി ദൂരെ എറിഞ്ഞുകൊണ്ടിരുന്ന്. പിന്നെ ഞാൻ വിചാരിച്ച് ഇത്രയും ഒരുക്കിയിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ കളിപ്പിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ കിടക്കുന്ന ഡിസ്കോ ഒക്കെ കളിച്ച് കളിച്ച് കഴിഞ്ഞിട്ട് ഇത് ഞാൻ എടുത്ത ഫോട്ടോയാണ്. കൊള്ളാമെങ്കിൽ കമൻറ്റ് പറയണം. Okay, bye bye.